ഹായ് ഡിയേഴ്സ്, നിങ്ങളൊരു വീട്ടമ്മയോ മേക്കപ്പ് പ്രൊഫഷണലോ ബ്യൂട്ടീഷ്യനോ ക്വാളിറ്റി ബ്യൂട്ടി പ്രൊഡക്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരോ ആണെങ്കിൽ വേൾഡിലെ ലാർജസ്റ്റ് ബ്യൂട്ടി ബ്രാൻഡായ ഒറിഫ്ലെയിമിൽ ഇനി മുതൽ നിങ്ങൾക്കൊരു ബ്രാൻഡ് പാർട്ട്ണറായി വർക്ക് ചെയ്യാം. 22-നും 55-നും ഇടയ്ക്ക് പ്രായവും ഇൻ്റർനെറ്റ് ഫോണും ചെറിയ രീതിയിലെങ്കിലും സോഷ്യൽ മീഡിയ നോളജും നിങ്ങൾക്കുണ്ടെങ്കിൽ കംഫർട്ടബിൾ ടൈമിൽ ഇൻവെസ്റ്റ്മെൻറ്റോ രജിസ്ട്രേഷൻ ഫീസോ ഒന്നുമില്ലാതെ ഫ്രീ ട്രെയിനിങ്സിലൂടെ നിങ്ങൾക്ക് ഇനി വരുമാനം കണ്ടെത്താം. ഓറിഫ്ലെയിം വിശ്വാസയോഗ്യമാണോ? 57 വർഷത്തെ പാരമ്പര്യമാണ് ഓറിഫ്ലെയിമിനുള്ളത്. 60ഓളം കൺട്രികളിൽ ഇന്ന് ഓറിഫ്ലെയിം നിലവിലുണ്ട്. 4 മില്യൺ ബ്രാൻഡ് പാർട്ട്നേഴ്സും. ഇതിനൊക്കെ അപ്പുറം IDSA, അതായത് ഇന്ത്യൻ ഡയറക്ട് സെല്ലിംഗ് അസോസിയേഷൻ രൂപീകരിച്ചത് ഇന്ത്യൻ ഗവൺമെൻറ്റും ഓറിഫ്ലെയിമും ചേർന്നാണ്. ഇവിടെ നമുക്ക് പ്രധാനമായും രണ്ട് വർക്കുകളാണുള്ളത്, പ്രൊഡക്റ്റ് പ്രൊമോഷനും റിക്രൂട്ട്മെൻറ്റും. പ്രൊഡക്റ്റ് കാറ്റഗറി വരുന്നത് skin and hair care products, wellness products, makeup, perfumes. വേൾഡിലെ നമ്പർ 1 ക്വാളിറ്റി സർട്ടിഫിക്കറ്റുള്ള ഈ പ്രോഡക്ട്സ് എല്ലാം തന്നെ ഗ്ലോബൽ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററുകളിൽ ഡെർമറ്റോളജിക്കൽ ആൻഡ് ക്ലിനിക്കൽ ടെസ്റ്റ് കഴിഞ്ഞിട്ടുള്ളവയും എക്കോ എത്തിക്കൽ സ്ക്രീനിങ് ചെയ്ത് നോൺ GMO products ആണ്. ഈ പ്രൊഡക്ട്സ് പ്രൊമോഷൻ ചെയ്യുന്നതിലൂടെ ഡെയിലി ഇൻകവും അതേപോലെ തന്നെ മന്ത്ലി ഗിഫ്റ്റ്സും നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ വർക്ക് എന്ന് പറയുന്നത് റിക്രൂട്ട്മെൻ്റ് ആണ്. ഇത് workfromhome, അതുപോലെ പാർട്ട് ടൈം ജോബ് അന്വേഷിക്കുന്നവരിലേക്ക് നമ്മൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി എത്തിക്കുന്നതിലൂടെ നമ്മൾക്ക് കമ്പനി തന്നിട്ടുള്ള പ്രൂവൺ സക്സസ് പ്ലാനിലെ ഓരോ സ്റ്റെപ്സും ഈസിയായി കയറാൻ സാധിക്കും. ഇങ്ങനെ ഓരോ സ്റ്റെപ്സും നമ്മൾ അച്ചീവ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇൻ്റർനാഷണൽ ട്രാവലിങ്ങിനും റെക്കഗ്നീഷനും ടൈറ്റിൽസ് അച്ചീവ് ചെയ്യാനുള്ള ഒരവസരം കൂടിയാണ്. ഇതിനെല്ലാം പുറമെ ഡ്രീം പ്രോഗ്രാം സൈൻ ചെയ്യാനുള്ള അവസരവും നമുക്ക് കിട്ടും. അതായത് നമുക്ക് വീടോ അല്ലെങ്കിൽ കാറോ മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം, ഇങ്ങനെ ഏതെങ്കിലും ഒരു ആവശ്യത്തിലേക്ക് കമ്പനി അഡീഷണൽ ആയിട്ടുള്ള ഒരു ഇൻകം കൂടി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമ്മളുടെ കാലശേഷം നമ്മൾ ഏത് ടൈറ്റിലാണോ ഇരിക്കുന്നത് ആ ടൈറ്റിൽ നമ്മളുടെ നോമിനിക്ക് ഹാൻഡ് ഓവർ ചെയ്തുകൊണ്ട് നമ്മളുടെ മക്കളുടെ ഭാവിയും സുരക്ഷിതമാക്കാനുള്ള ഒരു അവസരവും ഇവിടെയുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ കുറച്ച് സക്സസ്ഫുൾ ആയിട്ടുള്ള ലീഡേഴ്സിനെ പരിചയപ്പെടാം. അതോടൊപ്പം തന്നെ ഇൻകം പ്രൂഫും ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക.